പിന്നെ ഈ സിനിമയെക്കുറിച്ച് നമ്മളല്ലല്ലോ ആധികാരികമായിട്ട് പറയേണ്ടത്. ആധികാരികമായിട്ട് പറയേണ്ടത് ഇത് കണ്ട പ്രേക്ഷകരാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആനുകാലികമായ ഒരു സബ്ജക്റ്റിനെ ഒരു സിനിമയാക്കി അതിനെ മാക്സിമം അതിനുവേണ്ടി എഫേർട്ട് എടുത്തു. ആക്ടേഴ്സിൻ്റെ സൈഡിൽ നിന്നായാലും ശരി, മറ്റുള്ള എല്ലാ വിഭാഗത്തിൽ നിന്നും ഈ സിനിമയ്ക്ക് വേണ്ടി എല്ലാ എഫേർട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു റിസൾട്ട് ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തോടെ പ്രേക്ഷകർ ഈ സിനിമ കാണണം, അല്ലേ?
ഫാമിലീസ് കൂടുതൽ വരണം.
ഫാമിലീസ് കാണണം ഈ സിനിമ. മാലാഖനെ ഏറ്റെടുക്കണം. കാര്യം നിങ്ങളെല്ലാവരുടെയും ജീവിതത്തിൽ ഇതുപോലെയുള്ള മാലാഖമാർ വരും പോവും ഒക്കെ ചെയ്തിട്ടുണ്ടാവും. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും ഈ മച്ചാനും മാലാഖേനെയും മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള വിശ്വാസമുണ്ട്. മാലാഖയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
ഞാൻ നേരത്തെ പറഞ്ഞു, കൂടുതൽ ഫാമിലീസ് വരണം. അപ്പോഴാണ് കൂടുതൽ ഫാമിലി സബ്ജക്റ്റ് വരുന്നത്. കൂടുതൽ അങ്ങനെ നമുക്ക് നമ്മളുടെ ചുറ്റിലും കാണാൻ പറ്റുന്ന പലതരത്തിലുള്ള കഥാപാത്രങ്ങളെ സിനിമയിലുണ്ട്. എനിക്ക് തോന്നുന്നു ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. എല്ലാവരും ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ഒക്കെയാണ്. എല്ലാവരും സിനിമ കാണാൻ വരിക. വന്നിട്ടെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
ആ അതെ, തീർച്ചയായിട്ടും.
നമിത ഒരു നല്ല നാടൻ വേഷത്തിൽ കാണാൻ പറ്റും കുറേ.
കുറെ നാളായി.
കുറെ നാളായല്ലേ നമിതേനെ ഇങ്ങനെ ഒരു ക്യാരക്ടർ. പിന്നെ ഇതിനകത്തൊരു പക്വത വന്ന ഒരു